അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
മതേതര ശക്തിയായി രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന വർഗീയതയെ എതിർക്കണമെന്ന ആഹ്വാനവുമായി ഡിവൈഎഫ്ഐ ചേലക്കര ബ്ലോക്ക് സമ്മേളനം.
സഖാക്കളെ, നാം മുന്നോട്ട്! ഇൻക്വിലാബ് സിന്ദാബാദ്!
തിരുവില്വാമലയിൽ നടന്ന ഡിവൈഎഫ്ഐ ചേലക്കര ബ്ലോക്ക് സമ്മേളനം എറണാകുളം ജില്ലാ സെക്രട്ടറി എ.ആർ. രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സംവദിക്കാനും അവരെ നമ്മളോട് ഒപ്പം അണിചേർക്കാനും നമുക്ക് കഴിയേണ്ട സാഹചര്യമല്ലേ ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണണം. സ്ഥിരമായിട്ടുള്ള ജോലിക്ക് വേണ്ടി "Where is my job?" എന്ന ചോദ്യം ചോദിക്കുന്ന നമ്മളുള്ള ഈ രാജ്യത്തിനകത്ത്, ചെറുപ്പമുള്ള ഈ രാജ്യത്തിനകത്താണ് ഏത് പദ്ധതി നടപ്പിലാക്കിയത്? അഗ്നിപഥ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിനു മുമ്പ് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയെ പോലും കരാർവൽക്കരിക്കുന്ന പദ്ധതി നടപ്പിലാക്കിയത് രാജ്യസ്നേഹം പറഞ്ഞുകൊണ്ടാണ്. രാജ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരത്തെ, രാജ്യത്തോടുള്ള സ്നേഹത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ ബിജെപി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതെന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള അവർ തന്നെയാണ് സൈനിക മേഖലയെ പോലും കരാർവൽക്കരിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് അവരോട് പറയേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കാണേണ്ടത് ഈ നാല് ലേബർ കോഡുകളിലൂടെ വെക്കുമ്പോൾ സ്ഥിരമായിട്ടുള്ള ഒരു തൊഴിലും ഇവിടെ വേണ്ട എന്ന തീരുമാനമാണ് ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്ഥിരമായിട്ടുള്ള തൊഴിൽ വേണ്ട, 3 വർഷത്തെയും 4 വർഷത്തെയും എല്ലാം കരാറടിസ്ഥാനത്തിൽ മാത്രം തൊഴിൽ കൊടുത്താൽ മതി. അങ്ങനെ പറയുന്നതോടൊപ്പം തന്നെ ഒരു മാസത്തെ നോട്ടീസ് പീരീഡ് ഉണ്ടെങ്കിൽ പിരിച്ചുവിടാൻ വേണ്ടി കഴിയും, ആരെ വേണമെങ്കിലും പിരിച്ചുവിടാം, ഗ്രാറ്റുവിറ്റി കൊടുക്കണ്ട, മറ്റു സംവിധാനങ്ങളൊന്നും കൊടുക്കണ്ട എന്ന നിലപാടാണ് ഇപ്പോ എന്ന ഒരു സംവിധാനമാണ് ഈ ലേബർ കോഡിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതായത് സ്ഥിരം ജോലി വേണ്ട, എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാം. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. മിനിമം വേതനം എന്ന് പറയുന്ന സംവിധാനം നിർബന്ധമാക്കേണ്ടതില്ല, കൂലി നിശ്ചയിക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, മുതലാളിക്ക് ഇഷ്ടമുള്ളത് തൊഴിലാളിക്ക് കൊടുത്താൽ മതി എന്നൊരു സംവിധാനം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
സി.ആർ. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷ്ണകുമാർ, രോഹൻ രാജ്, സംഗീത്, സുകന്യ ബൈജു, സതീഷ് തുടങ്ങിയ ജില്ലാ ഭാരവാഹികൾ സംസാരിച്ചു.
ഈ സമകാലീന രാഷ്ട്രീയത്തിൽ നമ്മുടേതായ സ്ഥാനം ഇപ്പോൾ ഉണ്ടോ എന്ന് പരിശോധിക്കപ്പെട്ടു പോകേണ്ട ഒരു കാലഘട്ടം. നമ്മുടെ കേരള നാടിനെ സംബന്ധിച്ചിടത്തോളം കേസരി രാമകൃഷ്ണപിള്ളയുടെ കാലത്ത് ആരംഭിച്ച യുവജന പ്രസ്ഥാനം, പിന്നീട് കേരളത്തിലെ Kerala State Youth Federation, KSYF തുടങ്ങി പ്രവർത്തനം, ഇന്ത്യയിലെ 18ഓളം വരുന്ന സംസ്ഥാനങ്ങളിലെ യുവജന സംഘടനകളെല്ലാം തന്നെ 1980 നവംബർ 1, 2, 3 തീയതികളിൽ പഞ്ചാബിൽ ലുധിയാനയിൽ വെച്ച് ഡിവൈഎഫ്ഐക്ക് ഈ രാജ്യത്തെ മുഴുവൻ യുവതി യുവാക്കളെയും ഉൾക്കൊള്ളിക്കാവുന്ന വിശാലമായ ഒരു അടിത്തറ പാകി.
സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. chelakkara നിയോജക മണ്ഡലത്തിൽ ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്നും ലക്കട റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി മേഖലയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിക്കുന്നതായിരുന്നു ഈ സമ്മേളനം. News desk CCV.